ബാ ബാ ബാ. ഓടിയോ, ബാ ബാ ബാ. ബാ ബാ, അപ്പാപ്പൻ തരാം, ബാ. ദേ, ബാ, ഓടിയോ. ആ ആ, ബാ, ഇവിടെ ഇരിക്കുവാ.
പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ തിന്നുകയില്ല, നിലത്തിട്ട് കൊടുത്തപ്പോൾ കഴിച്ചു. പാത്രത്തിൽ കഴിക്കും. അവന് പാത്രത്തിൽ ഇഷ്ടമല്ല. കണ്ടോ, എടുത്ത് താഴെ വെച്ച് തിന്നുന്നു. ഇതിന്ന് കഴിക്കും, പാത്രത്തിൽ കഴിക്കും. അവന് പാത്രത്തിൽ കഴിക്കുന്ന ഇഷ്ടമല്ല, അവന് താഴേന്ന് കഴിക്കണം. കഴിക്കടാ, കഴിക്ക്. വെള്ളം വേണോ നിനക്ക്? വെള്ളം എടുത്തോണ്ട് വരാം. അവന് പാത്രത്തിൽ കൊടുത്തത് വേണ്ടായിരിക്കും. താഴെ കൊണ്ടുവച്ചിരുന്നു. വെള്ളം എടുത്തോണ്ട് വരാവേ. വരാവേ.
ആ, വെള്ളം വെള്ളം. ആ, വെള്ളം കുടി. കുടിച്ചു. അപ്പം കഴിക്കും. വലിയ ഗൗരവത്തിൽ ഇരിക്കുക. എന്നാ എന്നാ നീ പാത്രത്തിൽ കഴിക്കണ്ട, താഴെ. പാത്രത്തിൽ കൊടുത്തിട്ട് അച്ഛൻ മൈൻഡില്ലാത്ത. കഴിച്ചു. അവൻ പാത്രത്തിൽ കൊടുത്താൽ കഴിക്കത്തില്ല.
അവൻ പാത്രത്തിൽ കൊടുത്താൽ കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് താഴെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവൻ പാത്രത്തിൽ നിന്ന് കഴിക്കാത്തത് കൊണ്ടാണ് താഴെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവൻ എങ്ങനെയും കഴിച്ചോട്ടെന്നോർത്താണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ഉണ്ട്, അവന് ചപ്പാത്തിയും കറിയും കൂടിയാണ് കൊടുക്കുന്നത്.
അവന് ചപ്പാത്തിയും കറിയാണ് കൊടുക്കുന്നത്. അവനത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേട്ടായി ക്രീം ബണ്ണ് കഴിക്കുന്നത് കണ്ട്. അന്നേരം അവൻ ഏറി കണ്ടിട്ട് നോക്കി വെച്ച് അവനിപ്പം കഴിപ്പ് നിർത്തുക കണ്ടോണം. ഇനി അവൻ കഴിക്കുകയില്ല. ഇനി അവന് ക്രീം ബണ്ണ് കൊടുക്കാതെ അവൻ ഇനി അവിടുന്ന് പോവുകയത്.
പാത്രം മാറ്റിയേക്കാം. പാത്രത്തിൽ നിനക്ക് വേണ്ടേ? എന്നാ കിഴങ്ങെന്നാ, കിഴങ്ങ്, ഏ കിഴങ്ങ്
കണ്ടോ, അത് കഴിക്കുന്നില്ല.
വേണ്ടേ? പോവാണ്.
ആ കുത്തി വീർത്ത് കിടക്കുന്നത് കണ്ടോ? അവന് ക്രീം ബണ്ണ് കിട്ടിയില്ല. ചേട്ടായി കാണിച്ചുകൊണ്ട് കഴിക്കും അതിനാ. പാവം. എടാ കുക്കുരാ, നിനക്ക് ക്രീം ബണ്ണ് വേണോടാ? ക്രീം ബണ്ണ് തരാവേ, എടുത്തോണ്ട് വരട്ടെ. ക്രീം ബണ്ണ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ അകത്ത് മധുരം ആദ്യം കഴിക്കും. കണ്ടോ കണ്ടോ, നക്കി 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 ഇപ്പം കൊണ്ടുപോകും. ആ മധുരമാണ് നക്കുന്നത്. അത് നക്കി അങ്ങ് മാറ്റി വെക്കുന്നതിൻ്റെ പുറകിലൊരു കാര്യമുണ്ട്. എന്നാന്നറിയോ? അവൻ്റെ പുറകിലൊരു പൂച്ച വന്നിരിപ്പുണ്ട്. അന്നേരം അതിനിടയ്ക്ക് ഇപ്പം നോക്കുന്നുണ്ടോ? കണ്ടോ? അതിന് കൊടുക്കാതിരിക്കാനാണ് അത് ആദ്യമേ നീക്കി വെച്ചത്.
അവനാ ചിക്കൻ തിന്നിട്ട് അവന് വലിയ കോളില്ലേ?
എന്നിട്ട് ഈ പീസ് അവൻ കഴിക്കും. അതങ്ങോട്ട് നീക്കിയിരിക്കുമ്പോൾ അത് ചേട്ടായിയുടെ അടുത്തല്ലേ, അത് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് ആ പൂച്ച വന്ന് കൊണ്ടുപോകത്തില്ല. അവൻ്റെ ബുദ്ധി എങ്ങനെയുണ്ട്?
ഡാ എടാ, നിന്റെ അച്ഛനും അമ്മയ്ക്കും ഇട്ട് കൊടുക്കുവാടാ എല്ലാവരും അവരോട് പറയാനുണ്ടോടാ?
കണ്ടോ, കഴിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് ഞങ്ങൾക്കിഷ്ടം.
കുക്കിന്.
കഴിപ്പും എല്ലാം കഴിഞ്ഞേച്ച് ഞങ്ങളുടെ ഒരു ഉറക്കമുണ്ട്. ദാ ക്രീം ബണ്ണും ചപ്പാത്തിയൊക്കെ കഴിച്ചേച്ച് ആശാൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക. കണ്ടോ? വയറൊക്കെ നിറഞ്ഞ് ആ സന്തോഷത്തിൽ കിടന്ന് ഭയങ്കര ഉറക്കമാണ്. നോക്കി, ഇങ്ങനെയാണ് ഞങ്ങൾ ഉറങ്ങുന്നത്.